യേശു കർത്താവ് ശിഷ്യന്മാരും സഞ്ചരിക്കുന്ന പടകിൽ കടലിലൊരു കാറ്റുണ്ടായ നിമിത്തം ശക്തമായ തിരയാഞ്ഞടിച്ചു. ആ തിര നിമിത്തം പടകിൽ വെള്ളം കയറുകയും ഞങ്ങൾ നശിച്ചു പോകുന്നു എന്നൊരു വലിയ ചിന്താഭാരം ശിഷ്യന്മാർക്കുണ്ടാകുകയും ചെയ്തു. അവർ യേശുവിനെ തട്ടി ഉണർത്തി. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിച്ചു. യേശു അവരോട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകരുത് എന്ന് പറഞ്ഞ യേശു കാറ്റിനെ ശാസിച്ചു. കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. യേശു അങ്ങനെ കൽപ്പിച്ച ഉടനെ കാറ്റ് അടങ്ങി, കടൽ ശാന്തമായി. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് ദൈവം അവരെ എത്തിച്ചു. പ്രിയപ്പെട്ടവരെ, ശക്തമായ തിര നിങ്ങളുടെ ജീവിതമാകുന്ന പടകിനോട് ആഞ്ഞടിച്ചാൽ ഇന്ന് പകൽ നിങ്ങൾ തളർന്നു പോകരുത്, ഭയപ്പെടരുത്. നിങ്ങളുടെ പടകിൻ്റെ അമരത്ത് യേശുവിനെ നിങ്ങൾ കാണുക. യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുക. തിരകയറുന്നതും വെള്ളത്താൽ പടക് മുങ്ങുന്നതും നിങ്ങൾ ശ്രദ്ധിക്കാതെ പടകിലുള്ള യേശുവിനെ നോക്കുക. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ഇന്ന് പകൽ നിങ്ങൾ ശക്തിപ്പെടും. നിങ്ങളുടെ പ്രതികൂലങ്ങളെ നോക്കാതെ കൂടെ ഇരിക്കുന്ന ദൈവത്തെ നോക്കുക. നിന്നെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലേക്ക് നോക്കാതെ, നിങ്ങളെ തളർത്തുന്ന പ്രതികൂലങ്ങളിലേക്ക് നോക്കാതെ, നിങ്ങളെ വളർത്തുന്ന, ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന സാന്നിധ്യത്തിലേക്ക് നോക്കുക. യേശു ഇന്ന് പകൽ ആശ്രയിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യും. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുന്ന നിന്നെ അവൻ കൈവിട്ട് കളയുകയില്ല. ഇന്ന് പകൽ ജീവിതമാകുന്ന പടകിനെതിരെ ആഞ്ഞടിക്കുന്ന കാറ്റിനെ യേശു ശാസിക്കും. യേശുവിൽ ആശ്രയിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം അത് ചെയ്യും. കടലിനോട് അടങ്ങുവാൻ യേശു കൽപ്പിക്കും. ധൈര്യമായിരിക്കെ. നിന്റെ മുൻപിൽ പ്രതികൂലങ്ങൾ വഴിമാറുകയാണ്. ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? അതെ, നീ കുലുങ്ങിപ്പോകാൻ ദൈവം സമ്മതിക്കില്ല. നീ തകർന്നു പോകാൻ ദൈവം സമ്മതിക്കില്ല.
ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുകയാണ്. ക്ഷീണിച്ചിരിക്കുന്നവന് ദൈവം ശക്തി നൽകുന്നു. ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ധൈര്യമായിരിക്കാം. ഇന്നത്തെ അവസ്ഥകളൊക്കെ മാറും. നിന്നെ തളർത്തുന്ന ഈ കാറ്റ്, ഈ തിര ശാന്തമാകുന്നു. വിശ്വസിക്കുക, യേശു ഇന്ന് പകലൊരു പ്രവൃത്തി ചെയ്യും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.